ലോക്സഭയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പി നടത്തിയ പ്രതിഷേധത്തിനിടെ ചൊവ്വാഴ്ച അഹമ്മദാബാദിൽ ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. സംഭവത്തെ അപലപിച്ച രാഹുൽ ഗാന്ധി താൻ പാർലമെന്റിൽ പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടുവെന്ന് കുറ്റപ്പെടുത്തി. ഗുജറാത്ത് കോൺഗ്രസ് ആസ്ഥാനത്തിനു പുറത്ത് ഭാരതീയ യുവജനതാ മോർച്ചയും കോൺഗ്രസ് പ്രവർത്തകരും പരസ്പരം കല്ലെറിയുന്ന സാഹചര്യം വരെ ഉണ്ടായി. ബജ്രംഗദൾ, വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരും പ്രതിഷേധക്കാരുടെ ഭാഗമായിരുന്നു. സംഭവത്തിൽ തങ്ങളുടെ അംഗങ്ങൾക്ക് പരിക്കേറ്റതായി ഇരു കൂട്ടരും അവകാശപ്പെട്ടു. സംഭവത്തിൽ ബി ജെ പിയെ രൂക്ഷമായി വിമർശിച്ച രാഹുൽ ഗാന്ധി ബി ജെ പി പ്രവർത്തകരുടെ ആക്രമണം കാവി പാർട്ടിയെയും സംഘപരിവാറിനെയും കുറിച്ചുള്ള തന്റെ അഭിപ്രായത്തെ ശക്തിപ്പെടുത്തിയെന്നും പറഞ്ഞു. ഗുജറാത്ത് കോൺഗ്രസ് ഓഫീസിന് നേരെയുണ്ടായ ഭീരുത്വവും അക്രമാസക്തവുമായ ആക്രമണം ബി ജെ പിയെയും സംഘപരിവാറിനെയും കുറിച്ചുള്ള എന്റെ അഭിപ്രായത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. അക്രമവും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ബി ജെ പിയുടെ ആളുകൾക്ക് ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാകുന്നില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഗുജറാത്തിലെ ജനങ്ങൾക്ക് അവരുടെ നുണകൾ വ്യക്തമായി കാണാമെന്നും ബി ജെ പി സർക്കാരിനെ നിർണായകമായ പാഠം പഠിപ്പിക്കുമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഞാൻ വീണ്ടും പറയുന്നു, ഗുജറാത്തിൽ ഇന്ത്യ വിജയിക്കാൻ പോകുന്നു എന്നാണ് അദ്ദേഹം എക്സിൽ എഴുതിയത്. തിങ്കളാഴ്ച പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ തന്റെ ആദ്യ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി ബി ജെ പിക്കും പ്രധാനമന്ത്രിക്കുമെതിരെ സമ്പൂർണമായ ആക്രമണമാണ് അഴിച്ചുവിട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പിന്നീട് സ്പീക്കർ പാർലമെന്റ് രേഖകളിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്കെതിരെ ലോക്സഭയ്ക്കുള്ളിൽ ബി ജെ പിയിൽ നിന്ന് വൻ പ്രതിഷേധമായിരുന്നു ഉയർന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു പരാമർശങ്ങളെ രൂക്ഷമായി തന്നെ വിമർശിച്ചു. കോൺഗ്രസ് നേതാവിന്റെ ഹിന്ദുവിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകർ രാജ്യത്ത് പലയിടത്തും പ്രതിഷേധ പ്രകടനങ്ങളും നടത്തി. ധൈര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഒരു മതം മാത്രമല്ല, എല്ലാ മതങ്ങളും എന്നതാണ്. നമ്മുടെ മഹാന്മാരെല്ലാം അഹിംസയെക്കുറിച്ചും ഭയം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശിവഭഗവാന്റെ ചിത്രം നോക്കിയാൽ മനസ്സിലാവും. ശിവന്റെ അഭയമുദ്ര കോൺഗ്രസിന്റെ ചിഹ്നമാണ്. ഭയമില്ലായ്മയുടെ ആംഗ്യമാണ് അഭയമുദ്ര. ഭയം അകറ്റുകയും ഹിന്ദു, ഇസ്ലാം, സിഖ്, ബുദ്ധ, മറ്റ് ഇന്ത്യൻ മതങ്ങൾ എന്നിവയിൽ അത് ദൈവിക സംരക്ഷണവും ആനന്ദവും നൽകുന്നതുമാണ്. നമ്മുടെ എല്ലാ മഹാരഥന്മാരും അഹിംസയെക്കുറിച്ചും ഭയം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്വയം ഹിന്ദു എന്ന് വിളിക്കുന്നവർ അക്രമത്തെയും വിദ്വേഷത്തെയും അസത്യത്തെയും കുറിച്ച് മാത്രമേ സംസാരിക്കൂ. അങ്ങനെയുള്ളവർ ഹിന്ദുക്കളല്ല. ഹിന്ദുക്കൾക്കൊരിക്കലും ഭയവും വിദ്വേഷവും പ്രചരിപ്പിക്കാനാകില്ല. എന്നാൽ ബി ജെ പി ഇരുപത്തിനാല് മണിക്കൂറും ഇതാണ് ചെയ്യുന്നത്. നിങ്ങൾ രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളുടെയും ഉത്തരവാദിത്തം ഏൽക്കണ്ട. ഇതായിരുന്നു വിവാദ പ്രസ്താവനയെന്ന് ബി ജെ പി ആരോപിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ.